നീണ്ട 18 വർഷത്തെ കാത്തിരിപ്പുകൾക്ക് ശേഷം RCB തങ്ങളുടെ ആദ്യ IPL കിരീടം നേടിയിരിക്കുകയാണ്. പല സീസണുകളിലെയും നിരാശകൾക്കും പ്രത്യാശകൾക്കും അപ്പുറം ചുവന്ന കുപ്പായക്കാർ കപ്പെടുക്കുമ്പോൾ പൂർണ്ണത നേടിയത് കോഹ്ലി കൂടിയായിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കിരീട നേട്ടങ്ങളിലും വ്യക്തിഗത റെക്കോർഡുകളിലും നേടേണ്ടതെല്ലാം നേടിയ വിരാട് തനിക്കുണ്ടായിരുന്ന ആ ഒരൊറ്റ കുറവും നികത്തിയിരിക്കുകയാണ്. സ്പോർട്സിൽ പലരുടെയും കാത്തിരിപ്പ് അവസാനിപ്പിച്ച 2025 തന്നെ അതിന് സാക്ഷിയായി എന്നതും നിമിത്തം. ഒരു വലിയ കാത്തിരിപ്പ് അവസാനിപ്പിച്ചാണ് 2025 തുടങ്ങുന്നത് തന്നെ. നീണ്ട 13 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഈ ജനുവരിയിലാണ് ഓസ്ട്രേലിയയിലെ ബിഗ് ബാഷ് ലീഗിൽ ഹൊബാർട്ട് ഹരിക്കെയിൻസ് ജേതാക്കളാകുന്നത്. രണ്ട് തവണ ഫൈനലിൽ നിർഭാഗ്യം മൂലം കിരീടം നഷ്ടപ്പെട്ടവരായിരുന്നു അവർ. 70 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി English football club Newcastle United Carabao കപ്പിൽ മുത്തമിട്ടതാണ് മറ്റൊന്ന്. മാർച്ച് 16-ന് നടന്ന ഫൈനലിൽ ലിവർപൂളിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് വീഴ്ത്തിയാണ് ന്യൂകാസ്റ്റിൽ 70 വർഷങ്ങൾക്ക് ശേഷം ചരിത്രം എഴുതിയത്. 119 വർഷത്തെ ക്ലബ്ബ് ചരിത്രത്തിൽ ആദ്യമായി ക്രിസ്റ്റൽ പാലസ് കിരീടം നേടിയതും 2025-ലാണ്. മെയ് 17-ന് നടന്ന ഇംഗ്ലീഷ് FA കപ്പിന്റെ ഫൈനലിൽ പെപ് ഗ്വാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തിയാണ് ക്രിസ്റ്റൽ പാലസ് ചരിത്രം കുറിച്ചത്. രാജ്യത്തിനും ക്ലബിനും വേണ്ടി 700-ഓളം മത്സരങ്ങൾ കളിച്ച, ക്ലബിനൊപ്പവും രാജ്യത്തിനൊപ്പവും പലതവണ കിരീടത്തിനരികെ വീഴേണ്ടി വന്ന ഹാരി കെയ്ൻ തന്റെ കന്നി കിരീടം 31-ാം വയസ്സിൽ ബയേൺ മ്യൂണിക്കിനൊപ്പം നേടിയത് ഈ മെയ്യിലായിരുന്നു. ശേഷം തൊട്ടടുത്ത ആഴ്ചയിൽ ടോട്ടനാമിൽ നീണ്ടകാലം കെയ്നിനൊപ്പമുണ്ടായിരുന്ന സൺ ഹ്യൂമിനും കിരീട സൗഭാഗ്യമുണ്ടായി. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ച് ടോട്ടനം യൂറോപ്പ ലീഗ് കിരീടം സ്വന്തമാക്കുമ്പോൾ അതിന് 17 വർഷത്തെ കാത്തിരിപ്പിന്റെ മധുരമുണ്ടായിരുന്നു. കോപ്പ ഇറ്റാലിയ കിരീടം സ്വന്തമാക്കി Italian football club Bologna FC 51 വർഷത്തെ കിരീട ദാരിദ്ര്യത്തിന് അവസാനം കുറിച്ചതും മെയ്യിലായിരുന്നു. ചരിത്രത്തിലാദ്യമായി French club PSG Champions League football ജേതാക്കളായതും ഈ വർഷം തന്നെ. ജൂൺ 1-ന് നടന്ന ഫൈനലിൽ ഇറ്റാലിയൻ ക്ലബ് ഇന്റർ മിലാനെ പരാജയപ്പെടുത്തി PSG champions ലീഗിന്റെ ജേതാക്കളായി. മെസ്സിയും എംബാപ്പയും നെയ്മറുമെല്ലാം ഒരുമിച്ച് പന്തുതട്ടിയ സുവർണകാലത്തിന് കഴിയാത്തതാണ് 2025 സാധിച്ചെടുത്തത്. 2025 എന്ന വർഷം അതിന്റെ പകുതി ദൂരം പിന്നിടുമ്പോൾ മറ്റൊരു കാത്തിരിപ്പിന്റെ അവസാനത്തിന് കൂടിയുള്ള പ്രാർത്ഥനയിലാണ് ആരാധകർ. 1998-ലെ ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിന് ശേഷം ICC ടൂർണമെന്റുകളുടെ ഫൈനലിൽ സ്ഥിരമായി വീഴുന്ന ഭാഗ്യക്കേടിന്റെ ചരിത്രം പേറുന്ന ദക്ഷിണാഫ്രിക്കൻ ടീമിന്റേതാണ് അത്. ഈ മാസം 11-ന് ആരംഭിക്കുന്ന ഓസ്ട്രേലിയക്കെതിരെയുള്ള ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിനൊടുവിൽ ആ കാത്തിരിപ്പ് കൂടി അവസാനിച്ചാൽ 2025 കൂടുതൽ ധന്യമാകും.